കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പരിസ്ഥിതി ലോല മേഖലയായ red സോണിൽ ഉൾപ്പെടുന്ന ചൊക്രമുടിയിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലുൾപ്പെടെ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും വിവാദമായത്. ഭൂമി കയ്യേറ്റത്തിൽ ഭരണകക്ഷി നേതാക്കൾക്ക് മുതൽ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് വരെ പങ്കുണ്ടെന്ന പരാതികൾ ഉയർന്നതോടെ മുൻ ഉത്തരമേഖലാ I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയമിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ നടപടികൾ വൈകുന്നതിനാൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് സംരക്ഷണ സമിതിയുടെ തീരുമാനം.
ഈ ഹിയറിങ്ങിന് നീണ്ടു പോകുന്നല്ലാതെ ഇപ്പോൾ മൂന്ന് നാല് മാസമായിട്ടും ഈ അവിടെ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരെ യാതൊരു നടപടി സ്വീകരിക്കാനോ അവരെ അവരുടെ പേരിൽ കേസെടുക്കാനോ ഒക്കെ തയ്യാറാകാത്തതുകൊണ്ട് തുടർ സമര പരിപാടികൾ കൊണ്ട് മുന്നോട്ട് പോകാനാണ് സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
വിചാരണകളെല്ലാം പൂർത്തിയായെങ്കിലും ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിലും കയ്യേറ്റക്കാർക്കെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കുന്നതിലും റവന്യൂ വകുപ്പ് അലംഭാവം തുടരുകയാണ്.
പേരിന് വേണ്ടി മാത്രം അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും അതിന് കൂട്ടുനിന്ന ആളുകളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് നിലവിൽ നടക്കുന്നത്.
ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം ജില്ലാ സർവേ വിഭാഗം ചൊക്രമുടിയിൽ സർവേ നടത്തി ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ ചെന്നൈ സ്വദേശിയായ വ്യവസായി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടറേറ്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇടപെട്ടാണ് ചൊക്രമുടിയിൽ സർവേ നടത്തിയതും നിർമ്മാണ പ്രവർത്തനത്തിന് എൻ ഒ സി നൽകിയതും. മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശം Devikulam മുൻ തഹസിൽദാർ അതേപടി അനുസരിക്കുകയായിരുന്നു. റവന്യൂ മന്ത്രിയുടെ ഓഫീസിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉന്നതരും ജില്ലയിലെ ചില രാഷ്ട്രീയ നേതാക്കളും ഇടപെട്ടതുകൊണ്ടാണ് ചൊക്രമുടിയിൽ red സോണിൽ ഉൾപ്പെടുന്ന സർക്കാർ ഭൂമിയിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്നതെന്നാണ് ആരോപണം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.